പർദ്ദ ധരിച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ, പർദ്ദ എന്ന് പറഞ്ഞാൽ അത് ഒരു കറുത്ത വസ്ത്രം എന്നുള്ള നിലക്കല്ല മനസ്സിലാക്കേണ്ടത്, ശരീരം മുഴുവൻ മറച്ച ഒരു സ്ത്രീ. പർദ്ദയുടെ അർത്ഥം അതാണ്, ശരീരം മുഴുവൻ മറയ്ക്കുക. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ കാണുമ്പോൾ ആറാം നൂറ്റാണ്ടുകാരിയായ, ഏഴാം നൂറ്റാണ്ടുകാരിയായ, അതല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ഒരു പാവം പിടിച്ച സ്ത്രീയെ കാണുന്നതിലുള്ള വിഷമമല്ല പല ആളുകൾക്കും ഉണ്ടാവുന്നത്. മറിച്ച് അവളുടെ ശരീരഭാഗങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്നില്ലല്ലോ, അവളോട് കമൻറ്റ് പറയാൻ തോന്നുന്നില്ലല്ലോ എന്ന വിഷമമേ ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ ശരീരം മുഴുവൻ മറച്ച ഒരു സ്ത്രീയെ കാണുമ്പോൾ ആറാം നൂറ്റാണ്ടുകാരിയായ ഒരു പാവം പിടിച്ച സ്ത്രീയെ കണ്ടതിലുള്ള വിഷമമല്ല ആളുകൾക്കുണ്ടാകുന്നത്. അതേപോലെ തന്നെ ശരീരം കൂടുതൽ കാണിച്ചു വന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ വരദാനമിതാ, സ്വാതന്ത്ര്യത്തിൻ്റെ വെള്ളരിപ്രാവിത വന്നിരിക്കുന്നു എന്ന നിലക്ക് ചിന്തിച്ച് അഭിമാനിക്കുകയല്ല ആളുകൾ ചെയ്യുന്നത്. മറിച്ച് ശരീരം മറയ്ക്കാത്തൊരു സ്ത്രീയെ കണ്ടാൽ അവളോട് കമൻറ്റ് പറയാനും അവളുടെ ശരീരഭാഗങ്ങൾ ആസ്വദിക്കുവാനും നേരത്തെ പറഞ്ഞതുപോലെ തുറച്ചുനോട്ടം, ലൈംഗിക ചുവയുള്ള സംസാരം ഇത് നടത്താനാണ് ആളുകൾക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ ഇസ്ലാം സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് പറയുന്നത് അത് സ്ത്രീകളോടുള്ള ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും കൂടി ഒരു ഭാഗമാണ്.